അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യൻ എത്ര ബലഹീനനാണ് എന്ന് തെളിയിക്കുന്ന നേർക്കാഴ്ചകളാണ് വയനാട്ടിൽ നിന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിരുന്ന വീടുകൾ, വളരെ മനോഹരമായ മനുഷ്യർ, നിഷ്കളങ്കരായ മനുഷ്യർ, അല്ലലില്ലാതെ പ്രയാസങ്ങളില്ലാതെ സമാധാനത്തോടുകൂടി ജീവിച്ചിരുന്ന മനുഷ്യർ, നിരവധി സ്വപ്നങ്ങളുമായി മുന്നോട്ട് പോയിരുന്ന മനുഷ്യരാണ് ഇന്ന് മണ്ണിനടിയിൽപ്പെട്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി ചാലിയാർ പുഴയിലൂടെ മൃതദേഹങ്ങളായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന വേളയിൽ പോലും ഒരു മനുഷ്യൻ നിസ്സഹായനായി രക്ഷിക്കണമെന്ന് കേണപേക്ഷിച്ചുകൊണ്ട് മണിക്കൂറുകളോളം പാതി ശരീരം ചളിക്കുഴിയിൽ പൂണ്ടുകിടക്കുന്ന അവസ്ഥയിൽ ഭീകരമായ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് കേരളത്തിന്റെ മഹിമ പറഞ്ഞുകൊണ്ട്, കർണാടകയുടെ മഹിമ പറഞ്ഞുകൊണ്ട്, മറ്റു സംസ്ഥാനങ്ങളുടെ മഹിമ പറഞ്ഞുകൊണ്ട് ആരും അഹങ്കരിക്കേണ്ടതില്ല. രക്ഷിക്കാൻ കഴിവുള്ളവൻ മനുഷ്യരല്ല. രക്ഷിക്കാൻ കഴിവുള്ളവൻ ഉദ്ദേശിക്കാതെ മനുഷ്യന് ഒരു കാര്യവും സാധ്യമല്ല. അർജുൻ എന്ന പ്രിയപ്പെട്ട നമ്മുടെ സഹോദരൻ നമ്മെ വിട്ട് പിരിഞ്ഞിട്ട് 15ഓളം ദിവസമായിട്ടേയുള്ളൂ. ആ ചെറുപ്പക്കാരൻ എവിടെയാണെന്ന് പോലും നമുക്കിതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. ആ വേദനയുടെ മുറിവ് ഉണങ്ങുന്നതിന് മുമ്പ് മറ്റൊരു ദുരന്തമാണ് നമ്മെ തേടിയെത്തിയിരിക്കുന്നത്. അർജുൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ എവിടെയാണെന്ന് പോലും അറിയാത്തതിന്റെ പേരിലാണ് നമുക്ക് രക്ഷിക്കാൻ കഴിയാതെ പോയതെങ്കിൽ വയനാട്ടിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ നമ്മുടെ കൺമുമ്പിലാണ് ജീവിതത്തിന്റെയും മരണത്തിന്റെയും മധ്യത്തിലായി നിലകൊള്ളുന്നത്. ഇതുവരെ നമുക്കാർക്കും നമ്മുടെ ആ സഹോദരനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ദിവസങ്ങൾക്ക് മുമ്പ് വാർത്താ മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് കേരളത്തിലായിരുന്നെങ്കിൽ അർജുനനെ എപ്പോഴേ രക്ഷപ്പെടുത്തിയേനെ എന്ന് പറഞ്ഞവരുടെ എഴുത്തിപ്പയും മാഞ്ഞിട്ടില്ല എന്നോർക്കണം. അതുകൊണ്ട് തന്നെ നാം ആരും അഹങ്കരിക്കേണ്ടതില്ല. വളരെയേറെ പ്രയാസകരമായ, നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ വേദനാജനകമായ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. മനോഹരമായ വയനാട് ഇപ്പോൾ മരുഭൂമിയായി മാറിയിരിക്കുന്നു. ഉരുൾപൊട്ടലുണ്ടായ ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. രക്ഷാപ്രവർത്തകർക്ക് പല ഗ്രാമങ്ങളിലും എത്തിപ്പെടാൻ പോലും കഴിയാത്ത വിധത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്നു. മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. 41 പേര് മരിച്ചു എന്നാണ് ഔദ്യോഗികമായി കണക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ കൂടാതിരിക്കാൻ എത്രയും പെട്ടെന്ന് ദുരന്തത്തിൽ അകപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. വയനാട്ടിലുള്ള ജീവിച്ചിരിപ്പുള്ളവർക്ക് കനത്ത സുരക്ഷ ഏർപ്പെടുത്തി കൊടുക്കുമാറാകട്ടെ. അല്ലാഹു തആല അത്തരം ദുരന്തങ്ങളെ തൊട്ട് നമ്മുടെ നാട്ടിനെയും നമ്മുടെ പരിസര പ്രദേശങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയവർ ആരൊക്കെയാണെന്ന് ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അവരുടെ കുടുംബങ്ങൾക്ക് അല്ലാഹു ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദിക്റുകളും തസ്ബീഹുകളും മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഏകമാർഗം. അതിൽ മുഴുകിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.